അഭിനന്ദനങ്ങളും ഗ്രീൻ ട്രീയോട് അറിയിക്കുന്നു. കാരണം നല്ല ട്രിപ്പാണ് ഇത് എന്ന് എല്ലാവർക്കും അറിയാം. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ സാധാരണ tirupatiക്ക് പോകുക പറഞ്ഞാൽ ഭയങ്കര കഷ്ടമായിരുന്നു. കാരണം അവിടെ എത്തിക്കഴിഞ്ഞാൽ നമുക്ക് അടുത്തത് എന്താ ചെയ്യുക, അടുത്തത് എന്താ ചെയ്യുക, ഭയങ്കര ടെൻഷനായിരിക്കും. പക്ഷേ ഇതിൽ ഈ കാര്യത്തിൽ നമ്മൾ നോക്കുമ്പോൾ ഒരു ടെൻഷനോ ഒന്നുമില്ല. കാരണം ഇവിടുന്ന് പോകുമ്പോൾ തന്നെ നമുക്ക് എല്ലാവിധ ഇൻസ്ട്രക്ഷൻ തന്നിട്ടാണ് നമ്മൾ ഇവിടുന്ന് പറഞ്ഞു വിടുന്നത് തന്നെ. പിന്നെ ടൈമിങ് വളരെ കറക്റ്റാണ്. കാരണം നമ്മൾ എവിടെയും പോയിട്ട് ഒരു വലിയ കാലതാമസം ഇല്ലാണ്ടാണ് ദർശനമൊക്കെ കഴിഞ്ഞിട്ട് വന്നത്. കാളഹസ്തിയിലായിക്കോട്ടെ, അതുപോലെ തന്നെ tirupati ദർശനമാണ്. നമ്മൾ tirupati മെയിനായിട്ട് വരുമ്പോൾ tirupati ദർശനം അതിനാകെ നമുക്ക് അടുത്ത് തന്നെ 2.5 മണിക്കൂറാണ്. അത് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ നിങ്ങളുടെ ഈ ടീം വർക്ക് കൊണ്ടാണ് ഇത്രയും നന്നായി തന്നെ പോയത്. അതിന് എല്ലാവിധ അഭിനന്ദനങ്ങളും അർപ്പിക്കുന്നു. അതുപോലെ തന്നെ നമ്മൾ ഈ യാത്ര സുഖമാക്കാൻ നമ്മുടെ ഈ ഡ്രൈവർമാരും ഇതിനോടനുബന്ധിച്ചിട്ട് നിങ്ങൾക്ക് നിങ്ങളെ ഗോകുലും അതുപോലെ ഇതിന്റെ MD എല്ലാവർക്കും അതുപോലെ തന്നെ ഈ സഹയാത്രികർക്കും എല്ലാവർക്കും എല്ലാവിധ അഭിനന്ദനങ്ങളും അർപ്പിക്കുന്നു. ഈ യാത്ര സുഗമമാക്കാൻ സഹായിച്ച tirupati വെങ്കടാചലപതിയോടും പ്രത്യേക നന്ദി രേഖപ്പെടുത്തുന്നു.